നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ സുപ്രധാന ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് trump. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെ ജനക്കൂട്ടത്തിന്റെ മുമ്പിലിരുന്ന് ഡൊണാൾഡ് trump ഒപ്പിട്ടത് എൺപത് ഫയലുകളാണ്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവ് മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതായിരുന്നു. ഈ തീരുമാനം ആയിരങ്ങളെയാണ് കണ്ണീരിലാഴ്ത്തിയത്. അതിർത്തി കടക്കാൻ കാത്തിരുന്നവരായിരുന്നു ഇവരെല്ലാം. മെക്സിക്കൻ അതിർത്തി കടക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ആപ്പിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് അഭയാർത്ഥികൾ ദുരന്തത്തിലായത്. C B P one app എന്നാണ് അമേരിക്കയിലേക്ക് അഭയാർത്ഥികൾക്ക് പ്രവേശിക്കാനുള്ള ആപ്പ് അറിയപ്പെട്ടിരുന്നത്. കൊളംബിയക്കാരിയായ മർജനിസ് ഡിനോക്കോ ഒരു മെക്സിക്കൻ നഗരത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ആപ്പ് പ്രവർത്തനരഹിതമായത്. ക്യൂബയിൽ നിന്നുള്ള അഭയാർത്ഥിയായ ഗെയ്മെ പെരസിനും അവസാന നിമിഷമാണ് ഇത്തരത്തിൽ അമേരിക്കയിലെത്താൻ അനുമതി നിഷേധിക്കപ്പെട്ടത്. ജോ ബൈഡൻ ഭരണകൂടമാണ് അഭയാർത്ഥികൾക്ക് സുരക്ഷിതമായി അമേരിക്കയിലേക്ക് പ്രവേശിക്കാനായി സി ബി പി വൺ എന്ന ഈ ആപ്പ് തയ്യാറാക്കിയത്. പത്ത് ലക്ഷത്തോളം പേരാണ് ഈ ആപ്പ് ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് എത്തിയത്. അമേരിക്കയിലേക്ക് അഭയം തേടുന്നവർക്ക് മാത്രമല്ല, ടൂറിസ്റ്റുകൾക്കും ഈ ആപ്പ് ഏറെ പ്രയോജനകരമായിരുന്നു. കമലാ ഹാരിസ് വൈസ് പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും അധികം അഭയാർത്ഥികൾ അമേരിക്കയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കമലയ്ക്ക് ഇത് വൻ തിരിച്ചടിയായി മാറിയിരുന്നു. trump ആകട്ടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉടനീളം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ചത് തിരഞ്ഞെടുപ്പിൽ ഏറെ ഗുണം ചെയ്തിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം നടത്തിയ പ്രസംഗത്തിലും trump ഊന്നി പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ തന്നെയായിരുന്നു. തെക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാര്യവും അദ്ദേഹം അവിടെ വെച്ചാണ് അറിയിച്ചത്. അനധികൃതമായി അമേരിക്കയിലേക്ക് എത്തിയവരെ കുറ്റവാളികളെന്ന് വിശേഷിപ്പിച്ച trump അവരെ എല്ലാവരെയും വന്ന സ്ഥലത്തേക്ക് തിരിച്ചയക്കുമെന്നും പ്രഖ്യാപിച്ചപ്പോൾ വൻതോതിലുള്ള ഹർഷാരവത്തോടെയാണ് ഇത് സ്വീകരിക്കപ്പെട്ടത്. നേരത്തെ അമേരിക്കയിലേക്ക് പ്രവേശിപ്പിക്കാൻ നിയമപരമായ അനുമതി കിട്ടിയവർക്ക് പോലും കഴിഞ്ഞ ദിവസം പ്രവേശനം നിഷേധിച്ച നടപടിയിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്. ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് മുപ്പത്തിരണ്ടായിരം പേരാണ് അഭയാർത്ഥികളായി അമേരിക്കയിലെത്തിയത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ച സമയത്താണ് ടെക്സാസിലെ അതിർത്തി പട്ടണമായ എൽ പാസോ അടച്ചിട്ടതും പുതിയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇവിടെ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളും വിന്യസിച്ചിരുന്നു. കൂടാതെ അമേരിക്കയിലേക്ക് കുടിയേറിയവരുടെ മക്കൾക്ക് പൗരത്വം നൽകുന്ന രീതിയും trump നിർത്തലാക്കുകയാണ്. എന്നാൽ ഇത് ഭരണഘടനയുടെ ലംഘനമാണെന്നാണ് ഇതിനെ എതിർക്കുന്നവർ വാദിക്കുന്നത്. പരിഷ്കൃത സമൂഹമെന്ന് പൊതുവെ അറിയപ്പെടുന്ന അമേരിക്കയെ പിന്നോട്ട് നയിക്കുന്ന ഒരു തീരുമാനത്തിലും trump ഇതുപോലെ ഒപ്പുവച്ചിട്ടുണ്ട്. യു എസ് രേഖകളിൽ നിന്നും ട്രാൻസ്ജെൻഡറുകളെ പുറം തള്ളുന്നതാണ് ആ തീരുമാനം. സർക്കാർ രേഖകളിൽ ലിംഗം രേഖപ്പെടുത്തുന്ന കോളങ്ങളിൽ ഇനി സ്ത്രീ, പുരുഷൻ എന്നിങ്ങനെ മാത്രമേ ഉണ്ടാവൂ എന്നതാണ് ട്രംപിന്റെ ഉത്തരവ്.